ഉയിർപ്പുകാലം 7-ാം ഞായർ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 16, 9 മുതൽ 20 വരെ. വിചിന്തനം: ഉദ്ദിധനായ യേശു ഏൽപ്പിച്ച ദൗത്യം. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉത്ഥാനം ചെയ്ത യേശു ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് മറിയം മഗ്ദലേനയ്ക്കായിരുന്നു എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ വിശുദ്ധ മർക്കോസ് നമ്മോടായിട്ട് പറഞ്ഞു തരുന്നു. ഉദ്ധിതനായിട്ടുള്ള യേശു വീണ്ടും ജീവനിലേക്ക് വന്നത് ആ സദ്വാർത്ത അറിയിക്കാൻ മറിയം മഗ്ദലേനയാണ് ആദ്യമായിട്ട് തിരഞ്ഞെടുത്തത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ അത് ശ്രദ്ധേയമായിട്ടുള്ള പല ചിന്തകളിലേക്കും നമ്മെ നയിക്കുന്നതായിട്ട് കാണാം. സ്ത്രീ സമൂഹത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ മറിയം മഗ്ദലേനയെ നമുക്ക് നോക്കിക്കാണാം എന്ന് വരികിൽ, ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന പരിദേവനങ്ങൾക്ക് സ്ത്രീ സമൂഹത്തെ അവഗണിക്കുന്നു, അവരെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല, സഭയിലും സമൂഹത്തിലും കുടുംബങ്ങളിലും അവർ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരിദേവനങ്ങൾക്ക് തക്കതായിട്ടുള്ള ഒരു ഉത്തരവും യേശു ഇതിൽ ഒളിച്ചു വച്ചിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. ഇന്നേ വരെയുള്ള ലോക ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത അത്രയും അത്ഭുതകരമായ രീതിയിലുള്ള ഒരു യാഥാർത്ഥ്യം തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം സ്വയമായിട്ട് ഉയർത്തെഴുന്നേറ്റ് സമൂഹത്തിലേക്ക് കടന്നു വരുന്ന ആ അനുഭവം പങ്കുവെക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള മറിയത്തെയായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള വിഷയം. അതോടുകൂടി തന്നെ സമയത്തിന്റെ പൂർണ്ണതയിൽ താൻ ഈ ലോകം വിട്ട് തന്റെ പിതാവിന്റെ പക്കലേക്ക് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന വാർത്തയും ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ട് കരുതാവുന്ന മറിയം മഗ്ദലേനയായിരുന്നു എന്നുള്ളതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും പ്രാധാന്യമേറിയ തന്റെ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള മുഹൂർത്തങ്ങള്, ആ മുഹൂർത്തങ്ങള് ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് അവഗണിക്കപ്പെടുന്ന സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധി എന്ന രീതിയിൽ കരുതപ്പെടാവുന്ന മറിയം മഗ്ദലേനയായിരുന്നു എന്ന് വരുമ്പോൾ യേശു ആ അവഗണനയ്ക്ക് ചടുലമായൊരു ഉത്തരം നൽകുന്നതായിട്ട് വേണം നാം അനുമാനിക്കാൻ.
യേശു ഭാവനയിൽ കാണുന്ന തന്റെ കൂട്ടായ്മയിൽ, തന്റെ മക്കളുടെ സഭാകൂട്ടായ്മയിൽ അങ്ങനെ അവഗണിക്കപ്പെടേണ്ട ഒരു വിഭാഗമല്ല സ്ത്രീജനങ്ങൾ. അവരുടെ ദൈവദത്തമായിട്ടുള്ള കഴിവുകൾ കണക്കിലെടുത്തുകൊണ്ട് അവയെ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യേണ്ടത് സഭയുടെ ഉത്തരവാദിത്വമാണ് എന്ന പാഠം സഭാമക്കളിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടി കൂടി ആയിരിക്കാം യേശു ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്ന് വിചാരിക്കുന്നതിൽ തെറ്റില്ല. മറിയം തന്നിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് തന്നെ യേശുവിന്റെ ശിഷ്യന്മാരുടെ സമൂഹത്തിലേക്ക് ധൃതിയിലോടുകയാണ്. അവിടെ ചെന്ന് താൻ യേശുവിനെ കണ്ടു എന്നും ആ സദ്വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇങ്ങോട്ട് വന്നതെന്നും ശിഷ്യ സമൂഹത്തെ അറിയിച്ചപ്പോൾ മറിയത്തെ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. എന്നാൽ യേശു ക്രമാനുസൃതമായ രീതിയിൽ തന്നെ തന്റെ സഭയെ വളർത്തുന്നതിന്റെ ഭാഗം എന്ന നിലയിൽ തന്റെ സഭയുടെ മക്കൾക്ക് ചിന്തകൾ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം അന്നേ ദിവസം തന്നെ ആ നാട്ടിൽ ആ ദിവസങ്ങളിൽ സംഭവിച്ച അതിദാരുണമായിട്ടുള്ള സംഭവവികാസങ്ങളെപ്പറ്റി തന്റെ കുരിശുമരണത്തെ സംബന്ധിച്ചുമൊട്ട് ഒക്കെ ചിന്തിച്ച് ആകുലപ്പെട്ട് തങ്ങളുടേതായിട്ടുള്ള ഗ്രാമങ്ങളിലേക്ക് പോയിരുന്ന തന്റെ അനുയായികളിൽ രണ്ടുപേർക്ക് വഴിയിൽ വെച്ച് യേശു പ്രത്യക്ഷമാകുകയാണ്. ഉദ്ധിതനായിട്ടുള്ള യേശുവിനെ അവർ കണ്ടപ്പോൾ അവർ മതിമറന്ന് സന്തോഷിക്കുന്നു. ആ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ട് തന്നെ യേശുവിന്റെ ശിഷ്യന്മാരുടെ സമൂഹത്തിലേക്ക് ഓടുന്നു. അവിടെ ചെന്ന് തങ്ങൾ യേശുവിനെ കണ്ടു എന്നും യേശു തങ്ങളോട് സംസാരിച്ചുവെന്നും ഉള്ള വാർത്ത അവരെ അറിയിക്കുമ്പോൾ ശിഷ്യ സമൂഹം അവരെയും വിശ്വസിക്കാൻ തയ്യാറാകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ മുമ്പിലേക്ക് മർക്കോസ് കൊണ്ടുവരുന്നത്. ഈ സ്ഥിതിവിശേഷം യേശുവിന്റെ മനസ്സിനെ ദുഃഖത്തിൻ്റെതായിട്ടുള്ള നിഴലുകൾ പരത്തി കാണും എന്ന് വിചാരിക്കുന്നത് തെറ്റില്ല. യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയും തിരുത്തുന്നതിനു വേണ്ടിയും തക്കതായിട്ടുള്ള അവസരത്തിൽ കരുതലോടുകൂടി തന്നെ ശിഷ്യന്മാർക്കായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. ശിഷ്യന്മാർ യൂദാസ് ഒഴിച്ച് മറ്റ് 11 പേരും ഒന്നിച്ചു ചേർന്ന് ഭക്ഷണം കഴിക്കുന്ന അവസരത്തിലാണ് യേശു പ്രത്യക്ഷപ്പെട്ടത് എന്ന് സുവിശേഷകനായ മർക്കോസ് പ്രത്യേകം നമ്മളോടായിട്ട് പറഞ്ഞു തരികയാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ യേശു അവർക്ക് പ്രത്യക്ഷമായിട്ട് അവരെ ശാസിക്കുന്നു, അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. അവരെ കുറ്റപ്പെടുത്തുന്നതിനുള്ള കാരണം താൻ തന്നെയാണ് മറിയം മഗ്ദലേനയെ ഒരു വാർത്തയായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചത് എന്നും താൻ തന്നെയാണ് തന്റെ അനുയായികളിൽ രണ്ടുപേരെ സദ്വാർത്തിയായിട്ട് ശിഷ്യന്മാരുടെ പക്കലേക്ക് പറഞ്ഞയച്ചു എന്നും ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വാക്കുകളും അവരുടെ അനുഭവങ്ങളുടെ പങ്കുവെക്കലും ഒരു തരത്തിലും ശിഷ്യന്മാർക്ക് വിശ്വസിക്കാൻ സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വിശ്വാസത്തിന്റെ രാഹിത്യത്തിൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ മനസ്സിന്റെ ഒരു അഹങ്കാരത്തിന്റെ ഭാവം കൊണ്ടായിരിക്കാം എന്ന് പോലും ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അതും കൂടി കണ്ടിട്ടായിരിക്കണം യേശു അവരെ കുറ്റപ്പെടുത്തി എന്ന് സുവിശേഷത്തിൽ നാം വായിക്കുകയാണ്. അങ്ങനെ അവരോടായിട്ട് പറയുന്നു, യേശു പറഞ്ഞു കാണും, മക്കളെ, അധികാരം കൈകാര്യം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും അധീനരായിട്ടുള്ള സഭാമക്കളെ വിശ്വാസത്തിൽ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അവരെ പഠിപ്പിക്കണം. എന്നാൽ അതേ സമയം തന്നെ അധീനരായിട്ട് കരുതപ്പെടുന്ന താഴേക്കിടയിലുള്ള സഭാമക്കളുടെ അനുഭവങ്ങൾ വസ്തുനിഷ്ഠമായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അവരെ ശ്രവിക്കുന്നതിനുള്ള വിശാലമായിട്ടുള്ള മനസ്സിന്റെ തുറവിയും നിഷ്കളങ്കതയും വിനീതഭാവവും നിങ്ങൾ പുലർത്തേണ്ടിയിരിക്കുന്നു. ഇത് നിങ്ങളിൽ സന്നിവേശിപ്പിക്കേണ്ട ഒരു വലിയ ജീവിതശൈലിയായിട്ട് തീരണം എന്ന രീതിയിൽ അവരെ തിരുത്താൻ യേശു ആ അവസരം വിനിയോഗിക്കുന്നതായിട്ട് കരുതുന്നതിൽ തെറ്റില്ല. അതിനുശേഷം യേശു അവരോടായിട്ട് സംസാരിക്കുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയം വന്നിരിക്കുകയാണ്. ഞാനും നിങ്ങളുമായിട്ടുള്ള ജീവിത ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാനിട വന്നിട്ടുള്ള അനുഭവങ്ങൾ ലോകത്തിലെ മറ്റ് ജനതകളുമായിട്ട് നിങ്ങൾ പങ്കുവെക്കുവിൻ. ഇതാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം. നിങ്ങളുടെ ജീവിത അനുഭവങ്ങളായിരിക്കണം നിങ്ങൾ പങ്കുവെക്കുന്നത്. ആ പങ്കുവെക്കുന്നത് യാഥാർത്ഥ്യബോധത്തോടുകൂടെ, സത്യസന്ധമായ രീതിയിൽ, നിഷ്കളങ്കതയോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് ഫലം ചെയ്യുക തന്നെ ചെയ്യും. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാതരം സിദ്ധികളും എല്ലാതരം പ്രാപ്തികളും എല്ലാതരം ശക്തികളും ഞാൻ നിങ്ങൾക്കായിട്ട് നൽകുകയാണ് എന്ന് യേശു അവരെ ശാക്തീകരിച്ചുകൊണ്ട് പറയുകയാണ്. അങ്ങനെ അവരെ എല്ലാവിധത്തിലും ശാക്തീകരിച്ചതിനു ശേഷം യേശു അവരുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ തന്റെ പിതാവിന്റെ അടുക്കിലേക്ക്, സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതായിട്ടാണ് വിശുദ്ധ മർക്കോസ് തന്റെ സുവിശേഷത്തിന് വിരാമം കുറിക്കുന്നതായിട്ട് നാം കാണുക.
ഈ ഭാഗം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് സഭാമാതാവ് ഉയർപ്പുകാലത്തിന്റെ സമാപന ഞായറാഴ്ചയായ ഇന്ന് മക്കളായ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ജീവിത സാക്ഷ്യം വഴി നമ്മുടെ ക്രൈസ്തവ ജീവിത അനുഭവങ്ങള്, ദൈവവുമായിട്ടുള്ള ദൈവിക അനുഭവങ്ങള്, നമ്മുടെ വിശ്വാസത്തിന്റെ അനുഭവങ്ങളാണ് നാം നമ്മുടെ സഹോദരങ്ങളുമായിട്ട് പങ്കുവയ്ക്കേണ്ടത്. ആ പങ്കുവെപ്പാണ് യഥാർത്ഥ സുവിശേഷീകരണം, സുവിശേഷവൽക്കരണം എന്ന യാഥാർത്ഥ്യം സഭാമക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആരാധനാക്രമത്തിന്റെ ഉയർപ്പുകാലത്തിന്റെ സമാപനം കുറിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള വിഷയം.